നിന്ന് നടക്കണേലും നല്ലതല്ല, കൊടുക്കുന്നത് നല്ലതാ. നീയൊക്കെ ഒരു പെണ്ണാണ്, ഒരു അമ്മയാവാനുള്ള ഒരു അർഹത പോലും, ഒരു പെണ്ണാവാനുള്ള ഒരു അർഹത പോലും ഇല്ലാത്ത ഇത്രയും, അതായത് ഇത്രയും വെറുത്തൊരു മാധ്യമ പ്രവർത്തക എന്ന് പറയാനും കൂടി ലജ്ജ തോന്നുന്ന ഒരു വ്യക്തി ഇന്ന് കേരളം കണ്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇതാണോ മാധ്യമ പ്രവർത്തനത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്? നമുക്കൊന്നും വലിയ രീതിക്ക് മാധ്യമ പ്രവർത്തനം സംസാരിക്കാൻ അറിയില്ലെങ്കിലും കേൾക്കുമ്പോൾ ഒരു സഹതാപം എന്ന് പറയുന്ന സാധനമാണ്. നിവർന്ന് നിന്ന് നടക്കണേലും നല്ലതല്ല, കൊടുക്കുന്നത് നല്ലതാ, ഏറ്റവും നല്ലത് അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആ പാർട്ടിയിലേക്ക് നിവർന്ന് നിന്ന് ആ പാർട്ടിയിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ മികച്ചും സപ്പോർട്ട് ചെയ്ത് മറ്റു ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം വെറുപ്പുണ്ട്. ഇത് തന്നെയായിരിക്കില്ലേ ഈ സംഖ്യ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയൊരു തെളിവ്? അർപ്പോ വെറുപ്പോ ദാക്ഷിണ്യമോ ഒന്നും തന്നെ ഇല്ല, ലെവലേശം പോലും തീണ്ടാത്തൊരു സാധനം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കുമോ?
ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റിയാൽ കൗസർ ബാനുവിന്റെ ഈ സിനിമയിലെ
എനിക്ക് ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ S6 കോച്ച് കത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്. അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയതുകൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല. നിങ്ങൾക്ക് ഭയമാണ് കൗസർ ബാനുവിനെ, നിങ്ങൾക്ക് ഭയമാണ് ബിൽക്കിസ് ബാനുവിനെ, ബിൽക്കിസ് ബാനുവിനെ.
ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച്, ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച്, പകുതിയാക്കി വെട്ടിമുറിച്ച് പറയാൻ നാണമില്ലേ?
തീർന്നില്ല സുജയ, എന്റെ സമയം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം.
എന്തിനാണ് സുജയ നാണിക്കുന്നത്? ആ സ്ഥാനത്ത്, കൗസറിൻ്റെ സ്ഥാനത്ത് സുജയ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. സുജയ ആണ് എന്നൊന്ന് ആലോചിച്ച്, 9 മാസം മാത്രം പ്രായമുള്ള പ്രായം തികയാത്ത കുഞ്ഞിനെ കൊണ്ട് പീഡനത്തിനിരയായ ആ കുഞ്ഞിനെ ശൂലത്തിൽ കുത്തി ഭ്രൂണം പുറത്തെടുത്ത് പച്ചക്ക് കത്തിച്ചപ്പോൾ അത് സുജയ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ ബിൽക്കിസ്, 5 മാസം മാത്രം, 5 മാസം ഗർഭിണിയായ ബിൽക്കിസിൻ്റെ സ്ഥാനത്ത് സുജയ ആണെങ്കിലും ഒന്ന് ആലോചിക്കുക. അത്രയും പേര് കൂട്ടബലാത്സംഗം ചെയ്ത് സ്വന്തം കുഞ്ഞിനെ, 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ തലക്കടിച്ച് വാരിയെടുത്ത് തലക്കടിച്ച് കൊല്ലുന്ന ദൃശ്യത്തിൽ സുജയ ആയിരുന്നെങ്കിൽ ആ സ്ഥാനത്തൊന്ന് ആലോചിച്ച് നോക്കിയേ. നിവർന്ന് നടക്കാൻ പോയിട്ട് കാലടുപ്പിച്ച് വെച്ച് നടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നു സുജയ. ഇത്രയും വെറുത്തൊരു മാധ്യമ പ്രവർത്തകരെ ഇന്ന് ലോകം കണ്ടിട്ടുണ്ടാവില്ല. കാര്യം എല്ലാവരും വ്യക്തമായിട്ടും വ്യക്തിപരമായിട്ടും ഒക്കെ സംസാരിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകയായിട്ട് ധർമ്മം അതിൻ്റെ ഒത്തിരുന്നുണ്ട് ഈ വക പന്നത്തരം കാണിക്കണേലും നിവർന്ന് നിന്ന് ഇത്രയും പന്നത്തരം കാണിക്കണേലും കൊടുക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ.